അങ്ങനെ വീണ്ടും ഒരു വിഷുക്കാലൻ വരാൻ പോകുകയാണ്. ഇപ്രാവശ്യം വിഷുവായിട്ട് ഏഷ്യാനെറ്റിൽ വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 13-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് തിയേറ്ററുകളെ ഫയറാക്കിയ അല്ലു അർജുൻ ചിത്രം പുഷ്പ the rule 13-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6:30-നാണ്. ഏപ്രിൽ 14-ാം തീയതി വിഷുദിനത്തിൽ രാവിലെ 5:30-ന് ഉണ്ണിമുകുന്ദൻ, ദേവനന്ദ, സൈജു കുറുപ്പ് തുടങ്ങിയവർ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് മലയാള ചലച്ചിത്രം മാളികപ്പുറം. രാവിലെ 8:30-ന് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ തുടങ്ങിയവർ അഭിനയിച്ച കോമഡി ഹിറ്റ് ഫാമിലി എന്റർടൈനർ ഗുരുവായൂർ അമ്പലനടയിൽ. രാവിലെ 11:30-ന് ടോവിനോ തോമസ്, ബേസിൽ ജോസഫ്, കൃതി ഷെട്ടി തുടങ്ങിയവർ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് മലയാള ചലച്ചിത്രം അജയന്റെ രണ്ടാം മോഷണം. വൈകിട്ട് 4:30-ന് സൂപ്പർ ഹിറ്റ് ആക്ഷൻ കോമഡി ചലച്ചിത്രം റൈഫിൻ ക്ലബ്ബ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വിഷുവായിട്ട് ഏഷ്യാനെറ്റിൽ വരാനിരിക്കുന്ന സിനിമകൾ. അതുപോലെ ഏഷ്യാനെറ്റ് പ്ലസ്സിലുള്ള സിനിമകളാണ് ഏപ്രിൽ 14-ാം തീയതി രാവിലെ 9:30-ന് ഒരു തെക്കൻ തല്ല് കേസ്, 12:30-ന് സുരേഷ് ഗോപി നായകനായെത്തിയ കാവൽ, വൈകിട്ട് 3:30-ന് നിവിൻ പോളി നായകനായെത്തിയ സാറ്റർഡേ നൈറ്റ്, വൈകിട്ട് 7 മണിക്ക് മോഹൻലാൽ നായകനായ മരക്കാർ അറബിക്കടലിന്റെ സിംഹം, രാത്രി 10:30-ന് ഗുഡ് നൈറ്റ്. അപ്പോൾ ഇത്രയും സിനിമകളാണ് നമ്മുടെ ഏഷ്യാനെറ്റ് പ്ലസ്സിലൊക്കെ വരാനിരിക്കുന്നത്.